oommenchandy സാറിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് DEVOTE എന്ന പേരിൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചത്. ഇത് പേരാമ്പ്ര നിയോജകമണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളിലായി പ്രവർത്തിക്കുകയാണ്. ഒരു പഞ്ചായത്തിൽ 15ഓളം ആളുകളാണ് ഞങ്ങളുടെ വളണ്ടിയർമാർ. ഞങ്ങളിതിൽ നിന്ന് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനുഷ്യാധ്വാനം കൊണ്ട് ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ്. അത് അവരുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, ഇപ്പോൾ ആശുപത്രിയിൽ രോഗികളായിരിക്കുന്ന ആളുകൾക്ക് കൂട്ടിരിപ്പുകാരായി പോവുക, അവരുടെ വീടുണ്ടാക്കുന്ന ആളുകൾക്ക് പണം കൊണ്ടല്ലാതെ മനുഷ്യാധ്വാനം കൊണ്ട് അവരുടെ വീടിനെ സഹായിച്ചു കൊടുക്കുക. ഇപ്പോൾ പുതിയ വീടുണ്ടാക്കുന്നതിന് വേണ്ടി പഴയ വീടുകൾ പൊളിച്ചു മാറ്റണമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, കിണർ നിർമ്മിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അത് ഒരു മനുഷ്യാധ്വാനം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതായത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 10 പഞ്ചായത്തിലായാലും ഞങ്ങൾ 150ഓളം ആളുകളാണുള്ളത്. അപ്പോൾ ഒരു പഞ്ചായത്തിലൊരു ആവശ്യം പറഞ്ഞാൽ ആ ആവശ്യത്തിന് എത്ര ആളുകൾ വേണോ അത്രയും ആളുകൾ ഞങ്ങളുടെ പേരാമ്പ്ര നിയോജകമണ്ഡലത്തിലെ മറ്റ് പഞ്ചായത്തുകളിൽ നിന്നായി ഞങ്ങളവിടെ പോവുകയും അവരുടെ ആ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിന് അവരിൽ നിന്ന് നമ്മൾ ഭക്ഷണം പോലും വാങ്ങാത്ത സംവിധാനമാണുള്ളത്. ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നു, ഞങ്ങൾ കഴിക്കുന്നു, ഞങ്ങൾ അവിടുത്തെ സേവനം ചെയ്യുന്നു. ആ ഭക്ഷണം പോലും ഞങ്ങൾ സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അല്ലാതെ അവരോട് അത് വാങ്ങിക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല. ഇതാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ട് വരുന്ന പ്രവർത്തനങ്ങൾ. മറ്റ് അതിർ രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങളുടെ ബൈലോയിലുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് ഇതിൻ്റെ കമ്മിറ്റികൾ നിലവിലുണ്ട്. ആശുപത്രിയിൽ കൂട്ടിരിപ്പ്, വയനാട്ടിൽ പിന്നെ ഈ ദുരന്തം ഉണ്ടായ സമയത്ത് ഞങ്ങൾ പിന്നെ 4 ദിവസം അവിടെ പിന്നെ 56 ആളുകൾ അവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പിന്നെ കിണർ ക്ലീൻ ചെയ്ത് കൊടുക്കുക, അതായിരുന്നു പ്രധാനമായും ഞങ്ങൾ ചെയ്തത്. വീട് ക്ലീൻ ചെയ്ത് കൊടുക്കുക, ആളുകൾ പിന്നെ ബുദ്ധിമുട്ടുന്ന സ്ഥലങ്ങളിലെ വീടുകൾ ക്ലീൻ ചെയ്ത് കൊടുത്ത്, കിണറുകൾ ക്ലീൻ, ഏതാണ്ട് ഞങ്ങൾ പിന്നെ 56, 55ഓളം കിണറുകൾ അവിടെ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്ര തന്നെ വീടുകൾ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പുരുഷന്മാരുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളിതിനകത്ത് ഒരു ചെയർമാനുള്ളത് ജിതേഷ് മുതുകാടാണ്. അയാൾ പിന്നെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് മെമ്പറാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റാണ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുകയാണ്.
ഞങ്ങളുടെ സംഘടനയുടെ പേര് DEVOTE എന്നാണ്. എൻ്റെ പേര് മോഹൻദാസ് എന്നാണ്. ഞാൻ പിന്നെ പേരാമ്പ്ര ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. പിന്നെ ഞങ്ങളുടെ സംഘടനയുടെ പേര് DEVOTE എന്നാണ്. അതിൻ്റെ ആ അർത്ഥത്തിലാണ്, ആ വാക്കിൻ്റെ ഓരോ അക്ഷരത്തിലും അർത്ഥങ്ങൾ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ഡെഡിക്കേറ്റഡ്, പിന്നെ effort, volume, Oommen Chandy, thought, excellence. ഇതാണ് ഞങ്ങൾ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ആ വാക്കിൻ്റെ അർത്ഥത്തിനനുസരിച്ചാണ് പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തണലിൽ ഞങ്ങൾ പിന്നെ ആ വാർഷികത്തിന് തണലിൽ ഞങ്ങൾ പിന്നെ ആ ഭക്ഷണം കൊടുത്ത്, തണൽ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പിന്നെ ഭിന്നശേഷിക്കാരായ ആളുകളെ പഠിപ്പിക്കുന്ന സ്കൂളാണ്.